Laptop ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറ, ഞാൻ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ <laughs> നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വെറും അന്ധവിശ്വാസമാണെന്ന്. അന്ധവിശ്വാസം നമ്പർ വൺ, laptop ചാർജ് ഇട്ട് ഉപയോഗിക്കുന്നത് ലാപ്ടോപ്പിന്റെ ബാറ്ററിയെ ബാധിക്കുമെന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ അത് തെറ്റാണ്. ലാപ്ടോപ്പിന്റെ മാക്സിമം പെർഫോമൻസ് നമുക്ക് കിട്ടണമെങ്കിൽ laptop ചാർജ് ഇട്ട് തന്നെ ഉപയോഗിക്കണം. പ്രത്യേകിച്ച് ഗെയിമിംഗ് laptop ഒക്കെ ആണെങ്കിൽ പെർഫോമൻസ് മോഡ് മൊത്തത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ ബാറ്ററി പോരാ, പവർ സപ്ലൈ തന്നെ വേണം. അന്ധവിശ്വാസം നമ്പർ ടു, laptop സ്ലീപ്പിലിട്ടാൽ laptop വേഗം കേടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. അത് വളരെ തെറ്റാണ്. Laptop സ്ലീപ്പിലിടുന്നുണ്ടെന്ന് ഒരു കുഴപ്പമില്ല. കുറെ അധികം നേരമൊക്കെ, അതായത് ബാഗിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത്, അതായത് കുറച്ച് ദിവസങ്ങളോളമൊക്കെ സ്ലീപ്പിലിട്ട് കഴിഞ്ഞാൽ ചെറിയ ചടങ്ങാണ്. പ്രത്യേകിച്ച് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അത് ഹീറ്റ് ആവാനുള്ള ടെൻഡൻസി കൂടുതലാണ്. സോ അങ്ങനെ അങ്ങനെയാണെങ്കിൽ വേണ്ട. അല്ലാത്ത പക്ഷമൊക്കെ സ്ലീപ്പ് ഇടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നമ്പർ ത്രീ, എന്റെ പേജ് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കണ്ടന്റ്സ് കിട്ടൂ എന്നൊക്കെ പറയുന്നുണ്ട്. ചുമ്മാ അതാ, പേജ് ഫോളോ ചെയ്താലും കിട്ടും, ചെയ്തില്ലെങ്കിലും കിട്ടും. അതുകൊണ്ട് പേജ് ഫോളോ ചെയ്ത്. ശരിക്കുമുള്ള അന്ധവിശ്വാസം ത്രീ എന്ന് പറയുന്നത് laptop അപ്ഡേറ്റ് ചെയ്താൽ ലാപ്ടോപ്പിന്റെ പെർഫോമൻസിനെ ബാധിക്കുമെന്ന് പറയുന്നുണ്ട്. വെറുതെയാണ്. നമ്മൾ ഫോൺ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിന്